Hi hello friends, karutha muthinte ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതുപോലെ എല്ലാവരും സന്തോഷമായി സമാധാനമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു അടിപൊളി സ്ഥലമാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ പോരാ, അത്രയ്ക്കും ഉപകാരപ്രദമായിട്ടുള്ളൊരു നല്ല സ്ഥലമാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് 72 സെൻറ്റ് സ്ഥലവും അതിൽ 1400 സ്ക്വയർ ഫീറ്റിൽ പണി കഴിച്ചിട്ടുള്ള അതിമനോഹരമായിട്ടുള്ളൊരു വീടുമാണ്. പുതിയ വീടാണ്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള നല്ലൊരു സ്ഥലവും വീടുമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി ടൗണിൽ നിന്നും ഏകദേശം 9 കിലോമീറ്റർ അകലത്തിൽ കിഴക്കഞ്ചേരി പഞ്ചായത്തിലാണ് ഈ സ്ഥലമുള്ളത്. ബസ് റൂട്ടിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലം തന്നെയാണിത്. ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 സൈഡിലും റോഡുകളാണുള്ളത്. തെക്ക് ഭാഗം ബസ് റൂട്ടാണ്, കിഴക്ക് ഭാഗത്ത് പഞ്ചായത്ത് ടാറിങ് റോഡാണ്, വടക്ക് ഭാഗം ടാറിങ് റോഡാണ്. എല്ലാവിധ വാഹനങ്ങളും കടന്നു ചെല്ലാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണിത്. അതും സിറ്റിയോട് അടുത്ത് കിടക്കുന്ന സ്ഥലം തന്നെയാണ്. 100 മീറ്റർ അകലത്തിൽ ഇവിടുത്തെ പ്രധാന സിറ്റിയാണ്. അതുപോലെ തന്നെ 500 മീറ്റർ അകലത്തിൽ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, സ്കൂളുകൾ, ഹോസ്പിറ്റൽ, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, ബാങ്ക്, ഓഡിറ്റോറിയം, CBSE സ്കൂളുകൾ, സർക്കാർ സ്കൂളുകൾ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും 500 മീറ്റർ അകലത്തിൽ ലഭ്യമാണ്. ഈ സ്ഥലത്തിൻ്റെ സൈഡിലൂടെ പോകുന്ന 3 വഴികളിലൂടെ പോയാലും നമുക്ക് സിറ്റികളിൽ തന്നെ എത്താൻ സാധിക്കും. അത്രയും എളുപ്പമുള്ളൊരു സ്ഥലമാണിത്. എല്ലാ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന എല്ലാ കൃഷികൾക്കും പറ്റിയിട്ടുള്ള നല്ലൊരു ഏരിയയാണ്. ചുറ്റും ജനവാസ മേഖലയാണ്. ഈ കാണുന്നത് ബസ് റൂട്ടാണ്. ഈ റോട്ടിലൂടെ പോയാലും ഈ റൂട്ടിലൂടെ പോയാലും ഇതിലേ പോയാലും നമുക്ക് സിറ്റിയിൽ എത്താൻ സാധിക്കും. തൊട്ടടുത്ത് തന്നെ എല്ലാ സൗകര്യങ്ങളും ലഭ്യമായിട്ടുള്ളൊരു നല്ല സ്ഥലമാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ സ്ഥലങ്ങൾ വാങ്ങിക്കുന്നവർ മാത്രമല്ല വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ സ്ഥലത്ത് പ്രധാനമായും കൃഷി ചെയ്തിട്ടുള്ളത് വെട്ടിക്കൊണ്ടിരിക്കുന്ന നല്ല ഇനത്തിൽപ്പെട്ട 105 ഇനത്തിൽപ്പെട്ട നല്ല പാല് ലഭിക്കുന്ന റബ്ബർ മരങ്ങൾ, കുരുമുളക്, ജാതി, മാവ്, പ്ലാവ്, മറ്റു പല വൃക്ഷങ്ങൾ, അടയ്ക്ക, അതുപോലെയുള്ള എല്ലാവിധ കൃഷികളും ഇവിടെ ചെയ്തിട്ടുണ്ട്.
വെട്ടധികമാകാത്ത റബ്ബർ മരങ്ങളാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഷീറ്റ് പുകയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്ന, റബ്ബർ ഷീറ്റ് പുകയ്ക്കാൻ ഉപയോഗിക്കുന്ന വലിയൊരു പുകപ്പുരയുണ്ട് ഇവിടെ. അതുപോലെ ഷീറ്റ് അടിക്കാനായിട്ട് മെഷീൻ പുരയുണ്ട്, മോട്ടോർ പുരയുണ്ട്. അങ്ങനെയുള്ള എല്ലാവിധ സൗകര്യങ്ങളുമുള്ളൊരു സ്ഥലം തന്നെയാണിത്. പിന്നെ അതിൽ വളരെ മനോഹരമായിട്ടുള്ള വീടും മോട്ടോർ പുരയും വെള്ളത്തിനായിട്ട് കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള അതിമനോഹരമായ അടിമുതൽ കരിങ്കല്ല് കെട്ടി ചെയ്തിട്ടുള്ള ഒരു നല്ല കിണറും ശുദ്ധമായ വെള്ളം ലഭിക്കുന്ന ഒരു കിണറും അതുകൂടാതെ കൃഷികൾക്കൊക്കെ ആവശ്യമായിട്ട് ഒരു ബോർവെല്ലും സ്ഥാപിച്ചിട്ടുണ്ട്. കിണറിനോട് ചേർന്ന് തന്നെ മോട്ടോർ പുരയും കാണാനായിട്ട് സാധിക്കും. ഇതാണ് കിണർ. വളരെ ശുദ്ധമായ ജലമാണ് ഇവിടെ ഉള്ളത്. നെറ്റ് കെട്ടി മറച്ചിട്ടുണ്ട്. വലിയൊരു കിണർ തന്നെയാണിത്. ധാരാളം വെള്ളം ലഭിക്കുന്ന സ്ഥലമാണിത്. വെള്ളത്തിനോ വഴിക്കോ കരണ്ടിനോ അതുപോലെ ഒന്നിനും ഒരു ബുദ്ധിമുട്ടില്ലാത്തൊരു സ്ഥലമാണ് ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ കൃഷികൾക്കും പറ്റിയ കാലാവസ്ഥയും മണ്ണുമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. നല്ല രീതിയിൽ തന്നെ ആദായം ലഭിക്കുന്ന ഒരു പറമ്പാണിത്. കൂടാതെ നമുക്ക് മൃഗങ്ങളെ വളർത്തണമെങ്കിൽ അതിനും സാധിക്കുന്ന ഒരു ഏരിയയാണിത്. ആട്, പശു അങ്ങനെയുള്ള മൃഗങ്ങളെ വളർത്താനും പറ്റിയിട്ടുള്ള സ്ഥലമാണിത്. ഈ കാണുന്നത് ബസ് റൂട്ടാണ്. വരൂ, നമുക്ക് വീഡിയോ വിശദമായി കണ്ടു നോക്കാം. വളരെ മനോഹരമായ സ്ഥലമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാം ഒത്തിണങ്ങിയ ഒരു സ്ഥലം കണ്ടുകിട്ടുക വളരെ പാടാണ്. നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ കിട്ടിയിട്ടുള്ളത് എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഒരു സ്ഥലമാണത്. കൃഷിക്കും വെള്ളം, വഴി, കരണ്ട്, അതുപോലെ തന്നെ സിറ്റി എല്ലാം അടുത്ത് എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ് നമ്മളിന്ന് കാണുന്നത്. നല്ല കായ്ഫലം ലഭിക്കുന്ന തെങ്ങുകളാണ് ഇവിടെ ഉള്ളത്. വീട്ടാവശ്യങ്ങൾക്കും അതുപോലെ തന്നെ പുറത്തേക്ക് കൊടുക്കാനും ഒക്കെ തേങ്ങ നമുക്കിതിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതുപോലെ നമുക്ക് വീടിനെ പരിചയപ്പെടാം. പുതിയ വീടാണ്. 1400 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. 3 ബെഡ്റൂമുകളാണ് ഇതിലുള്ളത്. മുഴുവൻ പണികളും കഴിഞ്ഞിട്ടില്ല. വരൂ, നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ചെന്ന് കയറുന്നത് തന്നെ വലിയൊരു ഹാളാണ്. അതുപോലെ തന്നെ ഡൈനിങ് ഏരിയ, 3 ബെഡ്റൂമുകൾ, അറ്റാച്ച്ഡ് ബാത്റൂം തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. മുകളിലേക്ക് പോകുന്ന സ്റ്റെയറാണ് ഈ കാണുന്നത്.
നമുക്ക് എല്ലാ സൗകര്യങ്ങളും പരിചയപ്പെടാം. അത്യാവശ്യം ഒരു ഫാമിലിക്ക് ജീവിക്കാനായിട്ടുള്ള എല്ലാ ചുറ്റുപാടുകളും ഇവിടെ ലഭ്യമാണ്. ബെഡ്റൂമുകളെല്ലാം അത്യാവശ്യം വലുപ്പമുള്ള ബെഡ്റൂമുകളാണ്. വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. കിച്ചണും വളരെ സൗകര്യത്തോടു കൂടി തന്നെ ചെയ്തിട്ടുള്ളൊരു കിച്ചണാണ്. അത്യാവശ്യം വലുപ്പമുള്ള ഗ്യാസ് അടുപ്പും അതുപോലെ തന്നെ വിറകടുപ്പും വെക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുള്ളൊരു കിച്ചൺ തന്നെയാണിത്. വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും ഇത്. കിച്ചണോട് ചേർന്ന് തന്നെ വിറകടുപ്പും സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടും പരിസരവും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ എടുക്കുമ്പോൾ നമ്മുടെ കോഴിച്ചാത്തൻ നോക്കി നടക്കുന്നുണ്ട്, എന്താണാവോ എന്ന് വിചാരിച്ച്. ഈ സ്ഥലത്തിൻ്റെയും വീടിൻ്റെയും വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും വീഡിയോ തന്നെ കൊടുക്കുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കായ്ക്കുന്ന നല്ല തെങ്ങുകൾ നമുക്കിതിൽ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വാഴ എല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. വീടിനകവും വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലെ സൗകര്യങ്ങളെല്ലാം പരിചയപ്പെടണം. അതിന് മുന്നായിട്ട് നമുക്ക് ബെഡ്റൂം ഒന്ന് കണ്ടിട്ട് പോകാം. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്, മുഴുവൻ പണി കഴിഞ്ഞിട്ടില്ല, ഇനി അതിൽ ചെയ്യാനുണ്ട്. ഇനി നമുക്ക് മുകളിൽ ഒന്ന് കണ്ടു നോക്കാം, മുകളിലെ സൗകര്യങ്ങൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം.
മുകളിൽ കൃഷി ചെയ്യേണ്ടവർക്ക് അതിനുള്ള സൗകര്യമുണ്ട്. ഈ സ്ഥലത്തിനും വീടിനും ചോദിക്കുന്ന വില 70 ലക്ഷം രൂപയാണ്. 72 സെൻറ്റ് സ്ഥലത്തിനും 1400 സ്ക്വയർ ഫീറ്റ് വീടിനും ചോദിക്കുന്നത് 70 ലക്ഷം രൂപയാണ്. ആവശ്യക്കാർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. നേരിട്ട് കണ്ട് സംസാരിക്കുകയാണെങ്കിൽ കുറച്ച് വില താഴ്ത്തി കിട്ടാനും സാധ്യതയുണ്ട്. ആവശ്യമുള്ളവർ ഈ നമ്പറുമായി ബന്ധപ്പെടുക. അതുപോലെ തന്നെ വിലക്കുറവിൻ്റെയും എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളുടെ വീഡിയോ നമ്മൾ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ചാനലൊന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അത്രയും സൗകര്യത്തോട് കൂടിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണിന്ന് നിങ്ങളുമായി ഞാൻ പങ്കുവച്ചിട്ടുള്ളത്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള നല്ല സ്ഥലം, എല്ലാ പേപ്പർ വർക്കുകളും ക്ലിയറാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.